ഇന്ന് കർക്കിടകവാവ്. വ്രതാനുഷ്ഠാനത്താൽ സംശുദ്ധമായ ദേഹവും മനസ്സുമായി ഒരിക്കൽ അനുഷ്ഠിച്ച് ഇന്ന് വീണ്ടും വിശ്വാസികൾ ബലിയിടാനെത്തുന്നു. സസ്യാഹാരവും ഒരു നേരത്തെ അരിയാഹാരവും മാത്രം കഴിച്ച് പൂർവീകർക്കായി ബലിയിടാൻ, പിതൃതർപ്പണം അനുഷ്ഠിക്കാൻ എത്തുകയാണ് ഓരോ വിശ്വാസിയും. മരിച്ച നക്ഷത്രമനുസരിച്ചും തീയതി അനുസരിച്ചും ശ്രാദ്ധമൂട്ടാറുണ്ട്. ഇതിന് സാധിക്കാത്തവർക്കാണ് കർക്കിടക വാവ് ദിനത്തിൽ അതിനുള്ള അവസരം ലഭിക്കുന്നത്. പുലർച്ചെ സൂര്യന് മുമ്പേ ഉണരണം. കുളിച്ച് ഈറനോടെ കർമ്മിയുടെ നിർദ്ദേശപ്രകാരം ഭൂമിയിൽ മുട്ടുകുത്തി തർപ്പണ കർമ്മങ്ങൾ നടത്തുന്നു. നമുക്കിവിടെ കാണാൻ സാധിക്കും, അതിരാവിലെ തന്നെ, എനിക്ക് തോന്നുന്നു ഏകദേശം പുലർച്ചെ മൂന്ന് മണിയോടും നാല് മണിയോടും മൂന്ന് മണിക്കും നാല് മണിക്കും ഇടയിലൊക്കെ തന്നെ ധാരാളം ആളുകൾ ഇതുപോലെ പിതൃതർപ്പണത്തിനായി ക്ഷേത്രത്തിലേക്ക് എത്തിക്കഴിഞ്ഞിരുന്നു. കർമ്മിയുടെ നിർദ്ദേശപ്രകാരം ഭൂമിയിൽ മുട്ടുകുത്തി തർപ്പണ കർമ്മങ്ങൾ നടത്തും. ശേഷം പിതൃവിനെ സങ്കല്പിച്ച് ബലിക്കാക്കയെ അന്നമൂട്ടുന്നു. കാക്കയെ ഈറൻ കൈകൊട്ടി വിളിച്ചാണ് ബലിച്ചോറ് നൽകുക. ബലിച്ചോറുണ്ട് തൃപ്തിയായി കാക്ക മടങ്ങുമ്പോൾ പരലോകത്തെ പിതൃക്കൾക്ക് സംതൃപ്തിയാകുന്നു എന്നാണ് വിശ്വാസം. ശരിക്കും പറഞ്ഞാൽ ആചാരത്തിനപ്പുറം നമ്മുടെ പ്രകൃതിയെ അറിയുന്ന, അന്നപുണ്യം ജീവജാലങ്ങൾക്ക് നേദിച്ചതിന് ശേഷം മാത്രം സ്വയം ഭക്ഷിക്കുന്ന ഭാരതീയ സംസ്കൃതിയുടെ ഒരു പൂർത്തീകരണം അതുകൂടിയാണ് ഓരോ കർക്കിടകവാവും. പിതൃവിനെ ഊട്ടുക എന്നതിലുപരിയായി പ്രകൃതിയെ ആരാധിക്കുക, പ്രകൃതിയിലെ ഓരോ ജീവജാലത്തിനും അതിൻ്റേതായ പരിഗണന നൽകുക എന്ന ഒരു ആശയം കൂടി കർക്കിടകവാവിലുണ്ട്. ആലുവ, മണപ്പുറം, ശംഖുമുഖം, തിരുമുല്ലവാരം, വർക്കല തുടങ്ങി സംസ്ഥാനത്തിന്റെ ഒട്ടേറെ ഭാഗങ്ങളിൽ ഭക്തർ ബലിതർപ്പണം നടത്തുന്നുണ്ട്. ലക്ഷക്കണക്കിന് പേർ ചടങ്ങിൽ പങ്കെടുക്കുമെന്നാണ് കരുതുന്നത്. പല സ്ഥലങ്ങളിലും മഴ ഉണ്ട് എങ്കിലും അധികൃതർ മതിയായ സൗകര്യങ്ങൾ ബലിതർപ്പണത്തിന് എത്തുന്നവർക്കായി ഒരുക്കിയിട്ടുണ്ട്. പിതൃകർമ്മം ചെയ്യാൻ, പിതൃക്കളുടെ ആത്മാവിന് മോക്ഷം ലഭിക്കാൻ ചെയ്യുന്ന കർമ്മമാണിത്. പിതൃകർമ്മം ചെയ്യാൻ ഏറ്റവും മികച്ച ദിവസം തന്നെയാണ് കർക്കിടക മാസത്തിലെ കറുത്തവാവ്. പിതൃകർമ്മം ശ്രദ്ധയോടെ ചെയ്യേണ്ടതായതുകൊണ്ടും അതങ്ങനെ ചെയ്യുന്നതിനാലുമാണ് ശ്രാദ്ധം എന്ന വാക്ക് തന്നെ ഇതിന് വരുന്നത്. പിതൃക്കളുടെ ആത്മാവിന് മോക്ഷം ലഭിച്ചില്ല എങ്കിൽ ജീവിച്ചിരിക്കുന്നവർക്കും സ്വസ്ഥത ഉണ്ടാകില്ല എന്നതാണ് ഹൈന്ദവ വിശ്വാസം. ആയുസ്, സന്താന സൗഖ്യം, ധനം, സ്വർഗം, മോക്ഷം, സുഖം, വിദ്യ തുടങ്ങിയ പല ഗുണങ്ങളും പിതൃമോക്ഷ കർമ്മങ്ങളിലൂടെ വരും എന്നാണ് വിശ്വാസം. അതിരാവിലെ പ്രാർത്ഥനയോടുകൂടി തങ്ങളിൽ നിന്ന് വേർപെട്ടു പോയ തങ്ങളുടെ പിതൃക്കളെ ഓർത്ത് അവർക്ക് ഇന്നത്തെ ദിവസം ബലിതർപ്പണം ചെയ്യുന്നതിനു വേണ്ടി ഉറക്കമുണർന്ന് വ്രതശുദ്ധിയോടുകൂടി ദേഹശുദ്ധിയോടുകൂടി ഒരുപാട് പേരാണ് ക്ഷേത്ര നടക്കിലേക്ക് എത്തുന്നത്. നമുക്ക് കാണാം അവരുടെ മുഖത്ത് ആ ജീവിച്ചിരുന്ന കാലത്ത് അവരുടെ പിതൃ അവർക്ക് നൽകിയിട്ടുള്ള ആ ഒരു സന്തോഷവും സ്നേഹവും ഒക്കെ അവരുടെ ഓരോ മുഖങ്ങളിലും നമുക്ക് കാണാൻ സാധിക്കും. ചിലരുടെ മുഖത്ത് വേദനയുണ്ടാവും, ചിലപ്പോൾ അവരുടെ പ്രിയപ്പെട്ടവർ പിരിഞ്ഞു പോയിട്ട് അധിക നാളുകൾ ഉണ്ടായിട്ടുണ്ടാവില്ല. ആ അവർക്ക് ബലിതർപ്പണം ചെയ്യുമ്പോൾ പലരുടെയും കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. എന്തായാലും പിതൃവിനെ ഊട്ടുക എന്ന് പറയുന്നത് വളരെ ശ്രേഷ്ഠമായ ഒരു കർമ്മം തന്നെയാണ്. ഓരോ കർക്കിടക വാവും പിതൃവിനെ അനുസ്മരിക്കുക എന്നതിലുപരി പിതൃപുണ്യം നേടുന്ന ദിവസം കൂടിയാണ്.